ഹലോ, എല്ലാവർക്കും Aadhi's world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാനൊരു കിടിലൻ ഒരു സ്നാക്ക് റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. വളരെ ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ്. കുഞ്ഞുങ്ങൾക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന ടേസ്റ്റിയും ഹെൽത്തിയുമായ റെസിപ്പി കേട്ടോ. അതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് കടായി ചൂടാക്കുക. ചൂടാക്കി കടായിലോട്ട് ഒരു ടീസ്പൂണോളം നമ്മളെന്ത് ചെയ്യുക, നെയ്യ് ചേർത്ത് കൊടുക്കുക. നെയ്യോ അല്ലെങ്കിൽ ബട്ടറോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നമുക്ക് കാഷ്നട്ട് ഒന്ന് വറുത്തെടുക്കാവുന്നതാണ് കേട്ടോ. ജസ്റ്റ് നമ്മളൊന്ന് 2-3 സെക്കൻഡ് ഇളക്കി കൊടുത്ത് വറുത്ത് നമുക്ക് മാറ്റി വയ്ക്കാവുന്നതാണ്. കാഷ്നട്ടിൻ്റെ കൂടെ നമുക്ക് കിസ്മിസും ബദാമും ഒക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മൾ നട്ട്സ് ചേർത്ത് കൊടുക്കുന്നതനുസരിച്ച് നമ്മുടെ സ്നാക്കിന് ഹെൽത്തിയും കൂടെ ആയിരിക്കും. ഞാൻ ഏകദേശം 2 മിനിറ്റോളം ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാവുന്നതാണ്. കാഷ്നട്ടൊക്കെ മാറ്റി കൊടുത്തതിന് ശേഷം ആ കടായിലോട്ട് ഇച്ചിരിയും കൂടെ നെയ്യ് ചേർത്ത് കൊടുത്ത് ഒരു ബൗൾ അളവിൽ റാഗിപ്പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് വറുത്തെടുക്കണം. നമ്മൾ പുട്ടിനൊക്കെ വറുത്തെടുക്കില്ലേ, അതുപോലെ നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കണം. നമ്മൾ കരിഞ്ഞു പോവാതെ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ലോ ഫ്ലെയിമിലിട്ട് ഒരു 5-6 സെക്കൻഡ് വറുത്തെടുക്കുമ്പോഴേക്കും നല്ലതുപോലെ ഒന്ന് സെറ്റായി കിട്ടും കേട്ടോ. ഏകദേശം ഒരു 6 മിനിറ്റോളം ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മൾ റാഗി നല്ലതുപോലെ ഒന്ന് വറുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് ഒരു ബൗൾ അളവിൽ തേങ്ങ ചിരകിയതും കൊണ്ട് ചേർത്ത് കൊടുത്ത് ഒരു 2-3-4 സെക്കൻഡ് നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. നമ്മൾ ആ റാഗി നെയ്യിലിട്ടൊക്കെ ഒന്ന് വറുത്തെടുക്കുമ്പോൾ പ്രത്യേക ഒരു സ്മെല്ലൊക്കെയാണ് കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ തേങ്ങയും കൂടി ചേർക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റൊക്കെ ആയിരിക്കും നമ്മുടെ സ്നാക്കിന്. ഇപ്പോൾ നല്ലതുപോലെ ഒന്ന് സെറ്റായിട്ടുണ്ട്. ഇനി ഇതിലോട്ട് എന്ത് ചെയ്യുക, ഒരു ബൗൾ അളവിൽ ഇളം ചൂടുള്ള ശർക്കര പാനി ചേർത്ത് കൊടുക്കുക. ഞാൻ 3 ശർക്കര നല്ലതുപോലെ ഉരുക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളെന്ത് ചെയ്യണം, ഈ ശർക്കര പാനിയിൽ കിടന്ന് ഒരു 5 മിനിറ്റ് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. കുഞ്ഞുങ്ങൾക്കൊക്കെ റാഗി കഴിക്കാൻ ഭയങ്കര മടിയായിരിക്കും. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യുക, ഇതേ രീതിയിലൊരു സ്നാക്കൊക്കെ തയ്യാറാക്കി കൊടുക്കുക. കുറച്ച് അട്രാക്റ്റീവായിട്ട് തയ്യാറാക്കുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് കഴിക്കാനും ഇഷ്ടമായിരിക്കും. ഞാനിവിടെ ലഡുവിൻ്റെ ആകൃതിയായിട്ട് തയ്യാറാക്കുന്നത്. നമ്മൾ റാഗി നല്ലതുപോലെ സെറ്റായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ വറുത്ത് കോരി മാറ്റി വെച്ചിരിക്കുന്ന കാഷ്നട്ട് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ റാഗി കഴിക്കുമ്പോൾ നമ്മുടെ രക്തത്തിൻ്റെ അളവ് വർദ്ധിക്കാനും നമ്മുടെ ശരീരത്തിന് ഇച്ചിരി കൂടി നിറം വർദ്ധിക്കാനൊക്കെ ഒന്ന് സഹായിക്കും കേട്ടോ. അപ്പോൾ കുഞ്ഞുങ്ങൾക്കായാലും വലിയവർക്കായാലും ഇത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതേ രീതി തയ്യാറാക്കി നോക്കണേ. ഒരു കൺസിസ്റ്റൻസി ആവണ വരെ നമ്മളൊന്ന് കുക്ക് ചെയ്തെടുക്കണം. എന്നിട്ട് ഒന്ന് ഇളം ചൂടോടെ തന്നെ നമുക്കിതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. ഞാൻ കൈ വെച്ച് നെയ്യൊക്കെ ഒന്ന് തടവി കൊടുത്ത് നല്ലതുപോലെ ലഡുവിൻ്റെ ആകൃതി ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ.
ഇളം ചൂടോടെ തന്നെ നമ്മൾ ഇതേ രീതി തയ്യാറാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, എന്നാലേ നമുക്ക് പെർഫെക്റ്റായ ഷേപ്പൊക്കെ കിട്ടത്തുള്ളൂ. ഞാനിവിടെ എല്ലാം ഇതേ രീതിയിലാണ് കേട്ടോ തയ്യാറാക്കി എടുക്കുന്നത്. കുഞ്ഞുങ്ങൾക്കൊക്കെ അതേ രീതി തയ്യാറാക്കി ഒരു രണ്ടോ മൂന്നോ ദിവസം നമുക്ക് സ്റ്റോർ ചെയ്ത് വെച്ച് നമുക്ക് കൊടുക്കാൻ പറ്റിയ സ്നാക്ക് കൂടെയാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതേ രീതിയിൽ ഒരു സ്നാക്ക് തയ്യാറാക്കി നോക്കുക. തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായി അറിയിക്കാൻ മറക്കല്ലേ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ഒരിക്കൽ കൂടി വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനിയും ഇതുപോലെയുള്ള കുട്ടി കുട്ടി റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you for watching my video.